പാടിടാം, സന്തോഷത്താൽ ആടിടാം. ആഹാ പാടിടാം, സന്തോഷത്താൽ ആടിടാം. മഞ്ഞുകാലം വന്നു, ക്രിസ്തുമസുര വന്നു, ഉണ്ണിയേശു.
എന്നിട്ടൂടെ പരിപാടി?
ഞങ്ങൾ ജസ്റ്റ് പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്യണ്.
ഒരു എൻജോയ്മെന്റ്. പരീക്ഷയല്ലേ വരണേ, പോയിരുന്ന് പഠിക്കാൻ നോക്കിയേ. ആ സ്പീക്കർ കിടന്നേ. ഏതു നേരം ഒരു പാട്ടും ഡാൻസും.
ഡാ, അടിച്ചു കൂട്ടറാ.
ആ കൂട്ടിക്കൊണ്ടിരിക്കണ്. അപ്പ ഞാൻ പോരാ,
നീ ഇതെവിടെ പോണു?
ഒരു 10 മിനിറ്റ് പോരാന്ന്.
നിന്റെ 10 മിനിറ്റ് എനിക്കറിയാം. മര്യാദയ്ക്ക് വന്നും പണിയെടുക്കടാ.
ഇത്തിരി വെള്ളം കുടിക്കട്ടെ, പോരാന്ന്.
ഓ, ഇവനെ കൊണ്ട് തോറ്റ്.
ശ്ശെ, അടിച്ചു പൊളിച്ച് ഡാൻസ് കളിച്ച് വന്നതാണ്. ഈ അമ്മാരനെല്ലാം പോയി. ആ തമ്പു എവിടെയായിരുന്നു?
ഞാനെപ്പോ ഇവിടെ തന്നെ ഉണ്ടല്ല. അല്ല, എന്താ ഇവിടെ പ്രശ്നം?
ഓ, ഒന്നും പറയണ്ട തമ്പു. ഇത്തവണ ക്രിസ്മസ് കരോള് കളിക്കാൻ ഒരു ഡാൻസ് പഠിച്ചോണ്ടിരിക്കായിരുന്നിട്ടാ. അതിന്റെ ഇടയിൽ അമ്മ കയറി വന്നിട്ട് ഷോ ആകെ പുയിലാക്കി. ആ സ്പീക്കറൊക്കെ മേടിച്ചിട്ട് പോയി.
അക്കു എന്തിനാ പേടിക്കണേ? പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുള്ള കഴിവ് ഈ തമ്പു അക്കുവിന് തരാലാ.
ആണോ?
ആ
അപ്പഴേക്ക് പാട്ട് പാടാൻ ഡാൻസ് കളിക്കാനുള്ള കഴിവ് കിട്ടോ?
പിന്നല്ലാതെ ഈ ലോകത്ത് ആര് ചെയ്യുന്ന ഡാൻസും പാട്ടും ഒക്കെ അക്കുനും ചെയ്യാൻ പറ്റും.
എന്നാ പിന്നെ എനിക്ക് മൈക്കിൾ ജാക്സന്റെ പോലെ ഡാൻസ് ചെയ്യാൻ പറ്റോ?
അതിനെന്താ, ഞാൻ പറയുന്ന മന്ത്രം അതേപോലെ അക്കു പറയണം.
ഏ ആ
അവസാനം അക്കുവിന്റെ പേരും പറയണം. അപ്പൊ അക്കുവിനും ആ കഴിവ് കിട്ടും.
എന്നാ എനിക്ക് മൈക്കിൾ ജാക്സന്റെ പോലെ ഡാൻസ് ചെയ്യണം.
എന്നാ ഞാൻ പറഞ്ഞ പോലെ ഏറ്റു പറഞ്ഞാ മതി.
ആ
തമ്പു തമ്പു തരികട തമ്പു,
തമ്പു തമ്പു തരികട തമ്പു,
Michael Jackson dance,
Michael Jackson dance, തരികിട തമ്പു,
തരികട തമ്പു, അക്കുവിന്റെ പേര് പറയണം. അപ്പൊ അക്കുവിനും മൈക്കിൾ ജാക്സന്റെ പോലെ ഡാൻസ് കളിക്കാൻ പറ്റും.
ഹായ്. തമ്പു തമ്പു തരികിട തമ്പു, മൈക്കിൾ ജാക്സന്റെ ഡാൻസ് തരികിട തമ്പു.
എടാ കുഞ്ഞുമോനെ വാടാ, എത്ര നേരായി നീ പോയിട്ട്?
അപ്പേ, അപ്പേനെ അപ്പാപ്പ വിളിക്കണേ, വേഗം ചെല്ല്. അശ്ശോ, പടി പാളി. ഞാൻ മന്ത്രം കൊണ്ട് അപ്പയുടെ പേരെ പറഞ്ഞ് പ്രശ്നാവോ?
കുറച്ചു നേരത്തേക്ക് പണിയാവും.
എന്നുവെച്ചാ
പാട്ട് കേട്ടാ ഡാൻസ് കളിക്കും. പേടിക്കണ്ട, ഒരു 2-3 മണിക്കൂറത്തേക്ക് ഉണ്ടാവുള്ളൂ.
അപ്പിനെന്ത് ചെയ്യും?
ഇനി വരുന്നോടത്ത് വെച്ച് കാണാം.
അയ്യോ പാവപ്പ.
എന്നാ ഞാൻ പോട്ടെ.
അയതമ്പു പോവല്ലേ, എനിക്കൊരു ഡൗട്ടുണ്ട്.
ആ ചോയ്ക്ക്.
നമ്മുടെ ഭൂമി ഉരുണ്ടതാണോ?
പിന്നല്ലാണ്ട് ഒരു ഫുട്ബോളിന്റെ പോലെ ഇരിക്കും.
നമ്മളൊക്കെ നിൽക്കുന്നത് ഭൂമിയുടെ മുകളിലാണോ അല്ലെങ്കിൽ ഉള്ളിലാണോ?
അത് ഭൂമിയുടെ മുകളില്.
പിന്നെന്താ നമ്മളൊക്കെ ഉരുണ്ട് താഴെ വീഴാട്ടെ?
മനസ്സിലായില്ല.
അല്ല, ഫുട്ബോളിന്റെ മുകളില് എന്തെങ്കിലും വെച്ചാ ഉരുണ്ട് താഴെ വീഴില്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ ഭൂമി ഉരുണ്ടതല്ലേ, അപ്പൊ നമ്മളൊക്കെ ഉരുണ്ട് താഴെ വീഴണ്ടേ? കറക്റ്റ് അല്ലേ ഇത് ചോദ്യം?
ചോദ്യം കറക്റ്റാണ്, പക്ഷെ ഞാനും സ്കൂളിൽ പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല. എന്നാ ഞാൻ പോട്ടെ. ഓക്കെ.
ഏ അത് ശരി, മുങ്ങിയ.
10 മിനിറ്റാണെന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട്.
ഒരു 2 മിനിറ്റല്ലേ വൈകിയുള്ളൂ.
മഞ്ഞുകാലം വന്നു, ക്രിസ്തുമസ് വന്നു, ഉണ്ണിയേശു പിറന്നു, ബെത്ലഹേമിൽ പിറന്നു.
നിനക്കെന്താ വല്ല ചുള്ളിയും പിടിച്ചാ? വെള്ളം കുടിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഇനി വല്ല കഞ്ചാവും വലിച്ചാ? ഡാ, എന്തോട്ടാ നീ കാണിക്കണേ?
അതെന്താണാവോ ഈ പാട്ട് കേട്ട് പറയാണ്ട് ഡാൻസ് കളിച്ചു പോയതാ.
ഇതിനാണോ ഡാൻസ് എന്ന് പറയണത്? ഇനി ആണെങ്കിൽ തന്നെ ഇതിനൊക്കെ ഒരു നേരവും കാലവും വേണ്ടടാ. ചുമ്മാ നിക്കണോടത്ത് നിന്നിട്ട് തോന്നുമ്പോ ഡാൻസ് കളിക്കണ്.
എൻ്റെ അപ്പ ഞാൻ കളിക്കണമെന്ന് വെച്ച് കളിക്കാൻ തലെന്ന് ആ അതിനകത്ത് റിങ്ടോണിന്റെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ കളിച്ചു പോണെന്ന്.
പിന്നെ തന്നെ വരണതേ ഡാൻസ് ആയിരിക്കില്ല, തിന്നിട്ടേ എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് വന്നതായിരിക്കും. അല്ലെങ്കിലേ വല്ല അപസ്മാരായിരിക്കും. നീ പോയിട്ടേ ഒരു ഡോക്ടറെ കാണാൻ നോക്ക്. അല്ല പിന്നെ
ഹൈ
വീണ്ടും തുടങ്ങിയ. എന്റെ ദൈവമേ, പാട്ട് കേട്ടാല് തന്നെ ഡാൻസ് വരുന്ന പുതിയ രോഗം എന്തെങ്കിലും വന്നിണ്ടാവോ?
മഞ്ഞുകാലം വന്നു, ക്രിസ്തുമസ് വന്നു, ഉണ്ണിയേശു പിറന്നു, ബെത്ലഹേമിൽ പിറന്നു.
ഇത് ആരാണാവോ ഈ വിളിക്കണേ?
ഫ്ലൈറ്റ് മൂഡിലിട്ടേക്കാം, അല്ലെങ്കിൽ വീണ്ടും അവന് അപസ്മാരം വരും.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ. ശോ, ഇക്കടാങ്ങള് എല്ലാ സാധനങ്ങളും ഇവിടെ ഇടും, വലിച്ചു വാരിട്ടോളും അങ്ങട്. മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.
അമ്മയുടെ പാട്ടാണല്ലോ കേക്കണേ.
ലലലാലലലാലാ ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
അത് ശരി, ഞങ്ങളോട് പാട്ട് ഡാൻസ് വേണ്ടത് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പാട്ടുപാടി രസിക്കാണല്ലേ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.
അമ്മക്കിട്ടൊരു ചെറിയ പണി കൊടുത്തേക്കാം.
ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
അമ്മ ഞങ്ങളോട് ഡാൻസ് കളിക്കരുതെന്ന് പറഞ്ഞതല്ലേ, ഇനി അമ്മ കുറച്ചേരം ചാടി ചാടി നടക്കട്ടെ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ.
തമ്പു തമ്പു തരികട തമ്പു ചാടി ചാടി നടക്കട്ടെ. തരികട തമ്പു അമ്മ.
കാലെടുത്ത് വെക്കാൻ പറ്റണില്ല. ഏയ്, ഇതെന്ത് പറ്റിയോ? ഇതെന്താ നടക്കാൻ പറ്റാത്ത? അയ്യോ
ഏറ്റുന്ന തോന്നണേ.
കുഞ്ഞുമോൻ ചേട്ടോ, അമ്മേ എനിക്ക് നടക്കാൻ പറ്റണില്ല. ഇതെന്ത് പറ്റി? കുഞ്ഞുമോൻ ചേട്ടോ, നിങ്ങളിത് എവിടെ പോയി കിടക്കാ? എനിക്ക് നടക്കാൻ പറ്റണില്ല.
യാ തമ്പു കുറച്ചേരം മതിട്ടാ, പാവമ്മ.
അതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നടക്കാൻ പറ്റണില്ല.
നീ എന്തേ മണിച്ചിത്രത്താഴ് സിനിമയില് പപ്പു ചാടി വന്നവരെ വന്നെ?
ഇത് മണിച്ചിത്രത്താഴ് കളിക്കണതല്ല. എനിക്കിപ്പോ നടക്കാൻ പറ്റണില്ല, ചാടാനേ പറ്റണുള്ളൂ.
<laughs> അതേതായാലും നന്നായി, അല്ലെങ്കിലും നിനക്ക് ഇത്തിരി ചാട്ടം കൂടല.
എന്റെ അപ്പ ഒരുമാതിരി അളിഞ്ഞു കോമഡി അടിക്കല്ലേ. എനിക്കിപ്പോ നടക്കാൻ പറ്റണില്ല, ചാടാനേ പറ്റണുള്ളൂ.
ചാടി നടക്കാൻ നീ എന്താ മൊയില?
മൊയല് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് ട്ടോ. നിങ്ങളോടൊക്കെ പറയാൻ വന്ന എന്നെ വേണം തല്ലാൻ. ഞാൻ ഒറ്റയ്ക്ക് ഡോക്ടറെ പോയി കണ്ടോളാം.
അടി കൈ എനിക്ക് വയ്യ.